ഹലോ ചക്കരകളെ, എന്തുണ്ട് വിശേഷം? കുറേ ദിവസമല്ലേ നമ്മൾ സംസാരിച്ചിട്ട് നല്ലപോലെ. ഹലോ, എല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിക്കുവിൻ. ഇന്നലെ ഒരു നമ്മുടെ ഇതിലുള്ള നമ്മുടെ വീഡിയോ കാണുന്ന ഒരു പുള്ളിക്കാരി എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, എൻ്റെ സിങ്കുമ്മ, എൻ്റെ മോൻ സോഫ്റ്റ്വെയർ എൻജിനീയറിങ് പഠിച്ച് MTech എടുത്തതിന് ശേഷം BTech MTech ഒക്കെ ആണല്ലോ, MTech BTech MTech എടുത്ത് പിന്നെ UK പോയി MS എടുത്ത് ജോലി നല്ലത് കിട്ടുന്നില്ല. അവൻ പഠിച്ചതിനുള്ള ജോലി അവന് കിട്ടുന്നില്ല. ഭയങ്കര സങ്കടപ്പെടുന്നു. എങ്ങനെ പ്രാർത്ഥിക്കണം സിങ്കുമ്മ, ഒന്ന് പറഞ്ഞതാന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നു. ഇത് ഈ ഒരു അമ്മയല്ല, കുറേ ഒരു 1-2 മാസമായിട്ട് ഞാൻ കുറേ അമ്മമാരുടെ ദുഃഖം കേൾക്കുന്നുണ്ട്. ഇങ്ങനെ മക്കൾക്ക് നല്ല ജോലി കിട്ടുന്നില്ല, നല്ല വിദ്യാഭ്യാസം കൊടുത്തിട്ട് സത്യം പറഞ്ഞ ഒരു ആൻസർ ഇല്ലാത്തൊരു ചോദ്യം. ഇതിനെന്ത് നമ്മളൊരു പ്രതിവിധിയും പരിഹാരവും പറഞ്ഞു കൊടുക്കും? മുമ്പ് പഠിച്ചാൽ ഇപ്പം നമ്മൾ പിള്ളേരെ തല്ലി പഠിപ്പിക്കുവാണ്. ഞാൻ നോക്കിയിട്ട് വല്ല പിള്ളേരെ വല്ല ബിസിനസ് ചെയ്യാൻ പഠിപ്പിക്കുന്നത് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
അതെ.
എല്ലാവരെയും ഈ മേഖലയിലോട്ട് കടത്തി വിട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പം ഉള്ള കടമെല്ലാം മേടിച്ചിട്ട് വേറൊരമ്മ ഒരു മകനെ ഇതേപോലെ പൈസയൊക്കെ കടം മേടിച്ച് കയറ്റി വിട്ട് പുറം രാജ്യത്ത് യൂറോപ്യൻ കൺട്രീസിൽ ചെന്നിട്ട് അവിടെ ചെന്ന് ലോഡിങ് അൺലോഡിങ് ചെയ്യുവാണെന്ന് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും വിദ്യാഭ്യാസമുള്ള മകൻ അവിടെ ചെന്നിട്ട്, അതുകൊണ്ട് അവർ ഭയങ്കര കരച്ചിൽ, മകൻ എല്ലും തൊലിയായെന്ന് പറഞ്ഞുകൊണ്ട്. എന്ത് കാര്യത്തിന്?
ഉം. അതെ.
സത്യം പറഞ്ഞാൽ അതിമോഹമാണ് അവിടെയൊക്കെ പോണേന്ന് ഞാൻ പറയും. നമ്മുടെ രാജ്യത്തുള്ള പണി ചെയ്ത് ജീവിക്കാൻ നോക്കുക.
അതെ.
അങ്ങേയറ്റം പോണ ഗൾഫിൽ പോവുക, അതിൻ്റെ അപ്പുറത്തേക്ക് പോകില്ലെന്നാണ് ഞാൻ പറയും. ഇത്രയോ ലക്ഷങ്ങളൊക്കെ മുടക്കി അവിടെ പോയിട്ട്
ഉം.
ആ പൈസ തിരിച്ചു പിടിക്കാൻ പറ്റുന്നില്ല അവർക്ക്. ആ കടം വരുത്തിയ കടം വീടാൻ പറ്റുന്നില്ല. ആദ്യ കാലങ്ങളിൽ പോയവർക്ക് കുഴപ്പമില്ല, ഇപ്പം പറ്റുന്നില്ല. അത് ഇപ്പം എന്നെ ഇപ്പം വിളിച്ചവർ അപൂർവം ചിലർ മാത്രമുള്ളൂ രക്ഷപ്പെടുന്നത്. അങ്ങനെ ഒരു ഇങ്ങനെ ലോട്ടറി അടിക്കുന്ന പോലെ ഒരു ഭാഗ്യപരീക്ഷണം നടത്താൻ പറ്റുമോ നമുക്ക് കൊച്ചുങ്ങളുടെ ജീവിതം വെച്ചിട്ട്?
അതെ. ജീവിതം.
എല്ലാവരും ഇങ്ങനെ കടക്കണിയിലാകരുത് കേട്ടാ, അത് പറയാനുള്ളൂ. എന്താ പറയണമെന്ന് എനിക്കറിയില്ല. ഇവിടെ ഇപ്പം സർക്കാർ ജോലി പ്രതീക്ഷിക്കാനേ പറ്റത്തില്ല. പിന്നെ പിള്ളേർ നല്ല വിദ്യാഭ്യാസം ഉള്ള ലോണൊക്കെ എടുത്തും വീട്ടുകാർ തെണ്ടി കുത്തിപ്പെറുക്കി എല്ലാം കൊടുത്ത് കുത്തിപ്പെറുക്കി പഠിപ്പിച്ചിട്ട് ആ വീട്ടുകാരെ അവസാന കാലത്ത് പിള്ളേർക്കൊന്നും നോക്കാൻ പറ്റുന്നില്ല. അവരുടെ കംപ്ലീറ്റ് സമ്പാദ്യം എടുത്ത് പിള്ളേരെ പഠിപ്പിച്ചിരിക്കുകയാണ്. എന്താ പറയുന്നത്? പ്രാർത്ഥന അത്യന്താപേക്ഷിതം, അത് വേറെ കാര്യം. എനിക്കറിയത്തില്ല. ഞാനീ പറഞ്ഞ കണക്ക് വെളുപ്പിനെയൊക്കെ പ്രാർത്ഥിക്കുക നിരന്തരം ഒരു കാര്യത്തിന് വേണ്ടി. ജോലി എന്ന് പറയുമ്പോൾ ആ ജോലിക്ക് വേണ്ടി തന്നെ ഉറച്ച് പ്രാർത്ഥിക്കുക. അതിനുള്ളൊരു കാര്യം പ്രകൃതി ഒരുക്കും എന്നാണ് എൻ്റെ ഇന്നീ വരെ ഒരു ജീവിതത്തിൽ ഞാൻ പറഞ്ഞിരിക്കുന്നതും പ്രാർത്ഥിച്ച കാര്യങ്ങളെല്ലാം എനിക്ക് ഭംഗിയായി നിറവേറ്റി കിട്ടിയിട്ടുള്ളതാണ്. ഞാൻ അങ്ങനൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. പക്ഷെ ഭയങ്കര വിഷമമുണ്ട് കേട്ടോ കേട്ടിട്ട്. ഒരമ്മയല്ല, കുറേ അമ്മയുണ്ട് എന്നെ വിളിച്ച് പറയുന്നത്.
എല്ലാം അവരുടെ, കാരണം അവരുടെ ഒരായുസിൻ്റെ കഷ്ടപ്പാട് മുഴുവൻ ഇവരെ വളർത്തി ഇവരെ പഠിപ്പിച്ച് എല്ലാം ചെയ്ത് അന്യ രാജ്യത്തേക്ക് പോകാൻ 10-20 ലക്ഷം രൂപ അവർക്ക് ചിലവുണ്ട്. ഇതെല്ലാം ഒപ്പിച്ച് ഈ കൊച്ചിനെ പറഞ്ഞു വിട്ടിട്ട് ആ കൊച്ചു വല്ലതും അയച്ചാലല്ലേ ഇവർക്ക് ഈ കടം വീടാൻ പറ്റത്തുള്ളൂ, ഒരു മിച്ചം ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ.
പിന്നെ തീർച്ചയായിട്ടും. Boban.
അപ്പോൾ ഇവർക്ക് വീട്ടുകാർക്കും കടം, പിന്നെ ആ കൊച്ച് അവിടെ ചെന്നിട്ട് അവിടെയും ചെന്ന് പിന്നെ നിൽക്കാൻ വേണ്ടി ക്രെഡിറ്റ് കാർഡും അങ്ങനെ ഇങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് അവിടെയും കടം. മനസ്സിലായേ? അപ്പം ഞാൻ പറയുന്നത് ഇവിടെ തന്നെ വല്ല ബിസിനസ്സും ചെയ്ത് പിള്ളേർ ജീവിക്കാൻ വേണ്ടി നമ്മൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കണ്ണ് മുന്നിൽ പിള്ളേരും കാണും. അവരെ നല്ല ആത്മവിശ്വാസത്തോട് വളർത്തിയെടുക്കുക. എന്തിനേയും ജീവിതത്തിൽ തകർച്ച വന്നാലും വിജയം വന്നാലും ഒരുപോലെ നേരിടാനുള്ളൊരു മനോഭാവം കുട്ടികൾക്ക് ചെറുതിലേ മുതലേ ഉണ്ടാക്കിയെടുക്കുക. ഒന്നും കണ്ട് വാടി തളർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇവിടെ നമ്മൾ എല്ലാം അവർക്ക് സാധിച്ചു കൊടുത്ത് ഇവളെ പിള്ളേരല്ലേ, അവരതുപോലത്തെ ഒരു വലിയൊരു പ്രശ്നത്തിന് മുന്നിലേക്ക് ചെല്ലുമ്പോൾ ഇവിടെ അവർക്ക് അമ്മയും അച്ഛനും അവരുടെ സങ്കടം കണ്ടു കഴിഞ്ഞാൽ അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുത്താണ് നമ്മളെ അവരെ വളർത്തിക്കൊണ്ട് വന്നിരിക്കുന്നത്. അവരത്ര ബോൾഡായ പിള്ളേരല്ല, തൊട്ടവാടി പോലത്തെ പിള്ളേരാണ് ഈ പോകുന്നതില്ല. കയറിപ്പോയി വലിയ സ്വപ്നങ്ങളോട്ട് അവിടെ ചെന്ന് ഇറങ്ങുകയാണ്. പക്ഷെ അവിടെ ചെല്ലുമ്പോഴാണ് മനസ്സിലാവും, ദൈവമേ അബദ്ധത്തിൽ പെട്ടുപോയെന്ന്. തിരിച്ചു വരാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മാതാപിതാക്കൾക്ക് ഇത്ര ബാധ്യത ഉണ്ടാക്കിയിരിക്കുന്നതുകൊണ്ട് ഇവർക്ക് തിരിച്ചു വരാനും പറ്റത്തില്ല.
ഉം.
ആണോ ചേച്ചി?
പറ്റത്തില്ല മാനസികമായിട്ട്.
ഇങ്ങനെയാണ് പ്രശ്നം ഉണ്ടാകുന്നത്.
ഉം, ഉം.
ചിലപ്പോൾ ചില പിള്ളേർ, എൻ്റെ അനുമോള് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഒരു കൊച്ചിങ്ങനെ ആത്മഹത്യ ചെയ്തെന്ന്. ജോലി ദുബായി ചെന്നിട്ട് ജോലി കിട്ടുന്നില്ല. കുറേ രണ്ടാ മൂന്നാ വിസിറ്റ് എടുത്തിട്ടും ജോലി കിട്ടാഞ്ഞിട്ട് പിന്നെ കൊച്ചു ആത്മഹത്യ ചെയ്ത്.
ഉം, ദൈവം
കാരണം ഇനി ജോലിയും കിട്ടിയില്ല. ഇപ്പം അമ്മുക്കുട്ടൻ പോലും പറഞ്ഞല്ലോ, ദുബായിലൊക്കെ ഇൻ്റർവ്യൂ ചിലപ്പോൾ കുറേ പേരെ കാണുമ്പോൾ ഉള്ള ആത്മവിശ്വാസം കൂടെ പോകും അമ്മയെന്ന് ഇങ്ങനെ പുള്ളി പറയും. ഒരു ലക്കി, പിന്നെ മറ്റുള്ള പരിചയം, നമുക്കവിടെ ഒരു ജോലി മേടിച്ചു കൊടുക്കാൻ പരിചയക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഇപ്പം കിട്ടുന്നൊരവസ്ഥയിലോട്ടൊക്കെ കാര്യം പോയിട്ടുണ്ട്.
പറയുന്നതാണ്.
അപ്പം ഇതിപ്പോൾ യൂറോപ്യനിൽ പോകുമ്പോൾ ഇത്ര പൈസ മുടക്കണം.
ഉം,
ഇത് ഈ അപ്പം വീട്ടുകാരും കടത്തിലാകുന്നു, പോകുന്ന കൊച്ചും കടത്തിലാകുന്നു, ഇരട്ടി കൂലിപ്പണിക്കാരൻ്റെ പോലത്തെ പണി ചെയ്യേണ്ട അവസ്ഥ.
ഉം.
പണി ചെയ്തിട്ട് ഇത്ര പഠിച്ചിട്ട് കൂലിപ്പണിക്ക് പോകേണ്ട കാര്യമുണ്ടോ?
അതെ.
കണ്ടവൻ്റെ കക്കൂസും കഴുകാനും ക്ലീൻ ചെയ്യാനും ലോഡിങ് അൺലോഡിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബിടെക്കും എം ടെക്കും എടുത്ത് MS-ന് വേണ്ടി വല്ലയിടത്തും പോയിരിക്കുന്നത്.
വളരെ കഷ്ടം.
വേറെ പണിയൊന്നുമില്ലേ? നമ്മുടെ നാട്ടിൽ കിടന്നാൽ പോരെ, നമ്മുടെ നാട്ടിൽ കിടന്ന് ചെയ്താൽ പോരെ? ഇത് ഇവിടെ ഡെവലപ്പായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത് അല്ലേ? ഇപ്പോഴത്തെ സർക്കാരും എല്ലാവരും കൂടെ മുൻകൈ എടുത്ത് ഒരു ഇത് മര്യാദയുള്ള ശമ്പളമൊക്കെ പിള്ളേർക്ക് കൊടുക്കുക.
അതെ
ഇത്ര ഭാരിച്ച വിദ്യാഭ്യാസം ചെയ്യുക പിള്ളേർ ഇങ്ങനത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ അവർക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതിൽ ഭേദം വിദ്യാഭ്യാസം ഇല്ലാത്തവന് ഇത് ചെയ്യുമ്പോൾ അവനൊരു ദുരഭിമാനവും തോന്നത്തില്ല, ഒരു വിഷമവും തോന്നത്തില്ല.
അതെ, അതാണ് സത്യം.
എനിക്ക് പറയാനുള്ള കാര്യം ഇതൊക്കെയാണ്. അല്ലാതെ നമ്മുടെ നാട്ടിൽ തന്നെ പിടിച്ചിരിക്കാനുള്ളവരോട് ഇനി ഈ യൂറോപ്പിൽ പോകണമെന്നൊക്കെ പറയുന്നവരോട് ഞാൻ സത്യം പറഞ്ഞാൽ നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
അതെ, ജോലിയില്ലാതെ അവിടെ ചെന്ന് ഡ്യൂട്ടി എടുക്കണേക്കാട്ടി നല്ലത്.
എൻ്റെ അമ്മുക്കുട്ടനെ തന്നെ എല്ലാവരും പറയും, നിങ്ങളിവിടെ ഡിഗ്രിക്ക് വിടുന്നു, പുറത്ത് വിട്ട് പഠി എന്നെ വേണ്ട, ഇവിടെ ഇന്ത്യയിൽ ഇതെല്ലാം ഉണ്ടല്ലോ, കേരളത്തിൽ നമ്മുടെ മുന്നിൽ ഈ മണ്ണിൽ ഇതൊക്കെ ഉള്ളപ്പോൾ അത് മതി.
അതെ.
പുറത്ത് വിട്ട് പഠിപ്പിച്ചിട്ട് പിന്നെ കൊച്ചുങ്ങളുടെ സങ്കടം കൂടെ അതനുസരിച്ചുള്ള ജോലി കിട്ടിയില്ലേ പിള്ളേർ മാനസികമായി തകരുന്നു നമ്മൾ കാണേണ്ടി വരും. അമ്മുക്കുട്ടൻ കേട്ടിവിടെ സുഖിച്ച് കിടപ്പുണ്ട് കേട്ടാ. എൻ്റെ അമ്മ എന്നെയൊക്കെ വിടത്തില്ല. വിടാഞ്ഞിട്ടല്ല, എനിക്ക് അങ്ങനെ താല്പര്യമൊന്നുമില്ല. കുറച്ച് നാൾ ഈ ഭൂമി ജീവിച്ചിട്ട് നമ്മളങ്ങ് ചത്തുപോകുന്ന ജീവിതമാണ്. ഇങ്ങനെ ഹാടി പറന്ന് എല്ലാ സ്വത്തും അവിടെ ഇവിടെയെല്ലാം പോയി ആക്രാന്തം പിടിച്ച് സമ്പാദിച്ചിട്ട് ജീവിക്കണമെന്ന മനോഭാവം ഇനി മാറ്റും. അവനവൻ്റെ മക്കളെ നഷ്ടപ്പെടുകയാണ്.
അതെ.
അവർക്കിപ്പോൾ തിരിച്ചു കയറി വരാൻ പോലും അവസ്ഥയില്ല. അവിടെ നിന്നെല്ലാം ക്രെഡിറ്റ് കാർഡിലൊക്കെ ലോൺ എടുത്താണ് അവരെ അവിടെ പിടിച്ചു നിൽക്കുന്നത്. അപ്പോൾ എങ്ങനെ വരും?
എന്തോ.
അപ്പോൾ വീട്ടിൽ വന്നാൽ സ്വസ്ഥത കിട്ടുമോ? കുറച്ച് ദിവസം ആദ്യം നമ്മളെ മക്കളോട് പറയും പോരെന്ന് പറയും. പിന്നെ എന്തെങ്കിലും കാര്യത്തിൽ ഇവിടെ വരുമ്പോൾ പൈസ ഇല്ലാതെ വരുമ്പോൾ പിള്ളേർക്ക് ദേഷ്യപ്പെടും. പിള്ളേർക്ക് ദേഷ്യപ്പെടുമ്പോൾ പിള്ളേരും നമ്മളും തമ്മിൽ വഴക്കുണ്ടാകുമ്പോൾ പിള്ളേർ ഓർക്കും വരേണ്ടൊരു കാര്യമില്ല, നാശം അങ്ങോട്ടും തമ്മിൽ ഇടിയാവും അല്ലേ? നമ്മളെല്ലാം അങ്ങനത്തെ ആളുകളല്ലേ. അതാണ്. ആരോ ഗസ്റ്റ് വന്ന് നോക്കട്ടെ കേട്ടാ.